ഹലോ, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ രാവിലെ എന്തുണ്ടാക്കും എന്നുള്ളൊരു കൺഫ്യൂഷനിലായിരുന്നു ഞാൻ. ഇന്നലെ അരി ഉഴുന്ന് വെള്ളത്തിൽ ഇടണമെന്ന് വിചാരിച്ചു, പക്ഷേ നടന്നില്ല, ഞാൻ മറന്നുപോയേ. രാവിലെ ആകുമ്പോൾ നമ്മൾ വീട്ടമ്മമാർ പിന്നെ ഓർക്കും എന്ന് എന്തുണ്ടാക്കും എന്നുള്ളതാണല്ലേ നമ്മുടെ ആ ഒരു ആലോചന. എന്തെങ്കിലുമൊക്കെ തട്ടിക്കൂട്ടണമല്ലോ രാവിലെ അല്ലേ? അപ്പോൾ ഞാൻ ഇന്നലെ കിടക്കുന്നതിന് മുന്നേ ആയിട്ട് അരി വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അരി നന്നായിട്ട് കഴുകിയെടുത്തിട്ട് അരിയും ഒരു ചെറിയ പാത്രത്തിന് അല്ലെങ്കിൽ ഒരു ചെറിയ ഒരു അരത്തവി ചോറ് അരത്തവി ചോറ് പിന്നെ അരമുറി തേങ്ങ, ഈസ്റ്റ്, പഞ്ചസാര, ഇത്രയും ഞാൻ നേരത്തെ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുള്ളതാണ്. എന്നിട്ട് ഞാൻ വെള്ളം വെള്ളത്തിലിട്ട് വെച്ചിരുന്നു. നമ്മൾ അതിൻ്റെ ഒപ്പത്തിന് തന്നെ വെള്ളം ഒഴിച്ചൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ രാവിലെ എണീറ്റിട്ട് അത് ഞാൻ അരച്ചെടുത്ത് അരച്ചെടുത്തിട്ട് അതിലേക്ക് ഉപ്പും ഒരു രണ്ട് ടീസ്പൂൺ പഞ്ചസാര കൂടെ ചേർക്കുന്നുണ്ട്. മധുരം പോരെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാണ് അത് ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് നമുക്ക് അടച്ചു വയ്ക്കാം. ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് അപ്പം ഉണ്ടാക്കി എടുത്താൽ മതി. ഒരു മണിക്കൂർ കഴിയുമ്പോൾ നോക്കണം അത് പൊങ്ങി വന്നിട്ടുണ്ട്, മാവ് പൊങ്ങി വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഉടനെ എടുത്ത് അപ്പം ഉണ്ടാക്കാം. അതെങ്കിൽ ഒരു ഒന്നൊന്നര മണിക്കൂറെങ്കിലും ഇരിക്കട്ടെ. അപ്പോൾ അത് ഞാൻ അരച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഞാൻ കുക്കറിലേക്ക് കടല ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇന്ന് അപ്പവും കടലയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ കടല കുതിരാനായിട്ട് ഇന്നലെ തന്നെ വെള്ളത്തിൽ ഇട്ടിരുന്നതാണ്. അപ്പോൾ നന്നായിട്ട് ഞാൻ കഴുകി എടുത്തതായിരുന്നേ. അതാണ് ലാസ്റ്റ് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് കുക്കറിലേക്ക് അത് വാരിയെടുക്കുന്നത്. ഇനി അതിൻ്റെ കൂടെ ചേർക്കാൻ വേണ്ടിയിട്ട് ഒരു ചെറിയ സവോള, പച്ചമുളക്, രണ്ട് മൂന്നല്ലി വെളുത്തുള്ളിയും കൂടെ എടുത്തിട്ടുണ്ട്. ഈ കടലയ്ക്ക് കടല കഴിച്ച ഗ്യാസിൻ്റെ പ്രശ്നമൊക്കെ ഉണ്ടാവുമെങ്കിൽ നമുക്ക് രണ്ട് മൂന്നല്ലി വെളുത്തുള്ളി ചേർക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ അതിൻ്റെ കൂടെ കുറച്ച്, കുറച്ചല്ല, ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് കൊടുക്കുകയാണേ. പോരെങ്കിൽ നമുക്ക് പുറകെ ചേർത്ത് കൊടുക്കാം. അല്പം മഞ്ഞൾപ്പൊടിയും അത് വേകുന്നതിനുള്ള വെള്ളവും കൂടെ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് കുക്കർ അടച്ച് വെച്ച് നമുക്കിതൊരു രണ്ട് മൂന്ന് നാല് വിസിലെങ്കിലും അടിച്ച് കിട്ടണം. അതിനുശേഷം നമുക്ക് വറുതാളിച്ചിട്ട് ഇതൊരു സിമ്പിളായിട്ടൊരു പെട്ടെന്നൊരു തട്ടിക്കൂട്ടി എടുക്കുന്ന ഒരു കടലക്കറിയാണ്. തേങ്ങ വറുത്തരച്ചൊക്കെ നമ്മൾ കറി വയ്ക്കാറുണ്ട്. പക്ഷേ ഇപ്പോൾ രാവിലെ അതിനുള്ള സമയമൊന്നും ഇല്ലാത്തത് കൊണ്ട് ഞാൻ പെട്ടെന്നുണ്ടാക്കുന്നൊരു കറിയാണ്. എല്ലാവരുമൊക്കെ ഇങ്ങനെയൊക്കെ തന്നെ ഇരിക്കുമല്ലേ സിമ്പിളായിട്ടൊക്കെ കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ അപ്പുറത്തടുപ്പത്തേക്ക് മാറ്റി വെച്ചിട്ട് ഞാൻ കുറച്ച് കട്ടൻ ചായക്കുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. ചക്കരയാണ് ഇട്ടത് കേട്ടോ. അപ്പോൾ ഇന്ന് ചക്കരക്കാപ്പി കുടിക്കാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ പഞ്ചസാര, നമ്മുടെ വെളുത്ത വിഷമെന്നറിയപ്പെടുന്ന പഞ്ചസാര എപ്പോഴും കഴിക്കണ്ട, അത് കൊള്ളത്തില്ല. നമുക്ക് എപ്പോഴും പഞ്ചസാര കഴിക്കാതിരിക്കുന്നതാണ് കൂടുതലും നല്ലത്, അത്രയും നല്ലത്. അപ്പോൾ അതേ ചക്കരക്കാപ്പിയൊക്കെ ഇട്ട് കുടിച്ചിട്ടുണ്ട്. പിന്നെ ചായ ഇടുമ്പോൾ മാത്രമേ ഞാൻ പഞ്ചസാര ചേർത്ത് എടുക്കാറുള്ളൂ. അപ്പോൾ ഒരു ചക്കരക്കാപ്പിയൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ടാണ് പിന്നെ ഞാൻ കാപ്പിയുടെ പരിപാടി നോക്കാനായിട്ട്. പിന്നെ കടല വെന്ത് കിട്ടി കേട്ടോ, നന്നായിട്ട് കടല വെന്തിട്ടുണ്ട്. പിന്നെ ഞാൻ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് കടുക് പൊട്ടിച്ചു, ചെറിയുള്ളി, കറിവേപ്പില എല്ലാം ഇട്ടൊന്ന് മൂപ്പിക്കണേ. അപ്പോൾ അതെല്ലാം നന്നായിട്ട് മൂത്ത് വന്നിട്ട് പൊടികൾ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇതിലേക്ക് ഞാൻ ചേർക്കുന്നതെന്ന് വെച്ചെന്നാൽ എരിവ് അധികം ഇല്ല, മുളക് പൊടി അധികം എരിവില്ലാത്ത മുളക് പൊടിയാണ്. അപ്പോൾ അതും പിന്നെ മല്ലിപ്പൊടിയും ചേർത്തിട്ടുണ്ട്, മഞ്ഞൾ പൊടിയുണ്ട്. അപ്പോൾ നന്നായിട്ട് ആ പൊടികളുടെ പച്ച മണമൊക്കെ ഒന്ന് മാറി കിട്ടിയിട്ട് നമുക്കതിലേക്ക് ഇനി അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന കടല ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് മസാലപ്പൊടി ഇട്ട് കൊടുക്കണം. ലാസ്റ്റാണ് ഞാൻ മസാലപ്പൊടി ചേർക്കുന്നത്. അപ്പോൾ അതിൻ്റെ ആ ഫ്ലേവർ നന്നായിട്ട് കിട്ടിക്കോളും. അപ്പോൾ ഇത് ഞാൻ വീട്ടിൽ പൊടിച്ച മസാലക്കൂട്ടാണേ. മസാലക്കൂട്ട് വാങ്ങിച്ചിട്ട് ഞാൻ പൊടിച്ച് വെച്ചിരിക്കുകയാണേ. കടയിൽ നിന്ന് നമ്മൾ പൊടി വാങ്ങിക്കുന്നേക്കാളും നല്ലത് ഇതുപോലെ പൊടിച്ച് വെക്കുന്നതാണ്. അപ്പോൾ ഉപ്പൊന്ന് ചെക്ക് ചെയ്ത് നോക്കട്ടെ, പോരെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കണം. അപ്പോൾ അല്പം ഉപ്പിൻ്റെ പോരായ്മ ഉണ്ടായിരുന്നു. സാധാരണ കടലക്കറിയിൽ ഞാൻ അല്പം മല്ലിയില കൂടി ചേർക്കാറുള്ളതാണ്, ഇന്നിപ്പോൾ ചേർക്കാൻ ഇല്ലായിരുന്നു. അപ്പോൾ നമ്മുടെ കറിയൊക്കെ റെഡിയായി കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതിനുശേഷം നമ്മൾ അരച്ച് വെച്ചിരുന്ന മാവ് നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി അപ്പം ചുട്ടെടുക്കാം. പക്ഷേ വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. കാര്യം ഇതിനിടയ്ക്ക് എനിക്കൊരു ഫോൺ കോൾ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ സംസാരിച്ച് കുറച്ച് സമയം പോയി. അപ്പോൾ നമ്മുടെ അപ്പവും കടലയൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് എല്ലാവർക്കും കാപ്പ് കുടിക്കാനൊക്കെ കൊടുത്തു, എല്ലാവരും കഴിച്ചു. പിന്നെ ഉച്ചയ്ക്കത്തെ കറിക്കെന്ന് വെച്ചെന്നാൽ അയിലയും വറ്റക്കുഞ്ഞും കൂടെ കിട്ടിയതേ, രണ്ടും കൂടെ കിട്ടിയത്. പിന്നെ ഇത് കറിയൊന്നും വെച്ചില്ല. അപ്പോൾ അതൊന്ന് ഫ്രൈ ആക്കി എടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ചോറ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഫ്രൈ ആക്കി എടുത്തിട്ട് കുറച്ച് പച്ചയ്ക്ക ഉണ്ട്, അപ്പോൾ അതൊന്ന് തോരൻ വെക്കണം. അപ്പോൾ കറികളൊക്കെ പെട്ടെന്ന് വെച്ച് ചോറ് കഴിച്ചിട്ട് വീട് വരെ ഒന്ന് പോകണം. അപ്പോൾ അച്ഛന് കാല് വയ്യാതിരിക്കുകയായിരുന്നു. അപ്പോൾ കുറവുണ്ട്, എന്നാലും ഒന്ന് പോയി കാണണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കറികളൊക്കെ റെഡിയാക്കി എടുക്കുകയാണ്. പെട്ടെന്ന് തന്നെ എല്ലാം റെഡിയാക്കി ചോറ് കഴിച്ചിട്ട് വേണം പോകാനായിട്ട്. അങ്ങനെ ഊണെല്ലാം കഴിഞ്ഞ് ഏകദേശം ഒരു മൂന്ന് മണിയൊക്കെ ആയപ്പോഴാണ് ഇറങ്ങിയത്. വെയിലായതുകൊണ്ട് അല്പം വെയിൽ കുറയട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ചേട്ടായി വീട്ടിലില്ലാത്തത് കൊണ്ട് ഞാനും മോനും കൂടെയാണ് വീട്ടിലേക്ക് പോണത്. എൻ്റെ വീട് വളവനാടെന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ ദേ ഞങ്ങൾ വീട്ടിലെത്തി. ഞങ്ങൾ വീട്ടിൽ ചെല്ലുമ്പോൾ വിറകൊക്കെ മുറ്റത്ത് ഉണക്കാനിട്ടിട്ടുണ്ടായിരുന്നേ. തറപ്പോള ഇട്ടിട്ട് അതിൻ്റെ പുറത്തിട്ട് ഉണക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. വീട്ടിൽ ഉണങ്ങി നിന്ന കശുമാവ് വെട്ടി കീറിയതാണ്. ഇത് ഉണങ്ങിയിട്ട് ഇവിടുന്ന് ഞങ്ങൾക്ക് വീട്ടിലോട്ട് വിറക് കുറച്ച് കൊണ്ടുപോകണം. അവിടെ ഉണക്കാനൊന്നും സൗകര്യമൊന്നുമില്ലേ, വെയിലൊന്നും അധികം കിട്ടത്തില്ല, അതുകൊണ്ടാണേ. അപ്പോൾ ദേ കഴിഞ്ഞ കാറ്റിന് ചാഞ്ഞ മരമാണിത്. വീടിൻ്റെ പുറത്ത് വീണില്ല, എന്നാലും ഒരു സൈഡ് കൊണ്ട് വീണ് അതിൻ്റെ കമ്പ് മുറിച്ച് മാറ്റിയിട്ടുണ്ട്. ബാക്കി മുറിച്ച് മാറ്റാനായിട്ട് മരം വെട്ടുകാർ വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണേ. അപ്പോൾ ഞങ്ങൾ വരുമ്പോൾ അച്ഛനും അമ്മയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അച്ഛൻ പുറത്തേക്ക് പോയിട്ടുണ്ടായിരുന്നു. മസ്റ്ററിങ് ചെയ്യാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് പോയതാണ്. തൊട്ട് അപ്പുറത്തെ ഒരു കെട്ടിടത്തിൽ വെച്ചിട്ടായിരുന്നു മസ്റ്ററിങ് നടന്നത്.
അപ്പോൾ ഞങ്ങൾക്ക് തരാൻ വേണ്ടിയിട്ട് അമ്മ അകത്ത് ചായ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ പുറത്തേക്കൊന്ന് ഇറങ്ങിയതാണ്. അമ്മയുടെ ഗാർഡനൊക്കെ ഒന്ന് വീഡിയോയിൽ പകർത്താമെന്ന് വിചാരിച്ചു, കൂട്ടുകാർക്കൊക്കെ ഒന്ന് കാട്ടിത്തരാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. കുറേയൊക്കെ പോയിട്ടുണ്ടായിരുന്നു ചെടികളൊക്കെ, എന്നാലും ഉള്ളത് നല്ല ഭംഗിയുള്ളതൊക്കെ ഇപ്പോഴും നല്ല ചെടികളൊക്കെ നിൽപ്പുണ്ട്. ഞാനും അനിയത്തിയും ചെല്ലുന്ന സമയത്തൊക്കെ കുറേയൊക്കെ വീട്ടിലോട്ടൊക്കെ ഞങ്ങൾ കൊണ്ടുപോരാറൊക്കെ ഉണ്ടേ. അപ്പം ഞാൻ വീഡിയോ എടുത്തോണ്ടിരിക്കുന്ന സമയത്താണ് അച്ഛൻ പോയിട്ട് തിരിച്ചു വന്നത്. പെൻഷൻകാരൊക്കെ ഇപ്പോൾ മസ്റ്ററിങ് ചെയ്യണമെന്നാണല്ലോ. അപ്പോൾ ഇവിടെ അടുത്തായതുകൊണ്ട് അച്ഛൻ പിന്നെ പോയിട്ട് പെട്ടെന്ന് വന്നു. ആള് തീരെ കുറവായിരുന്നു. ഇപ്പം അച്ഛന് കുറവുണ്ട് കാലിന്, മരുന്നൊക്കെ കഴിച്ചപ്പോൾ വേദനയ്ക്കൊക്കെ നല്ല കുറവുണ്ട്, നീരുമൊക്കെ കുറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ വിശേഷങ്ങളൊക്കെ പറഞ്ഞൊക്കെ ഇരിക്കുകയായിരുന്നേ, കാപ്പിയൊക്കെ കുടിച്ചു. അപ്പോൾ അച്ഛൻ നേരത്തെ എന്ന് വെച്ചെന്നാൽ ആഴ്ച ഒരു ദിവസമെങ്കിലും വീട്ടിൽ വരാറുള്ളതാണ് കേട്ടോ. ഇപ്പം കാലിന് വയ്യാത്തത് കൊണ്ട് അച്ഛൻ സൈക്കിൾ അധിക ദൂരം സൈക്കിൾ ചവിട്ടാൻ പറ്റത്തില്ല, അതുകൊണ്ട് ആണ് അച്ഛനിപ്പം വീട്ടിലേക്ക് വരാത്തത്. നേരത്തെയുള്ള വീഡിയോയിലൊക്കെ അച്ഛൻ വരുന്നതൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട്. ദേ ഈ പൂ കണ്ടോ, ഇത് കോഴിവാലനെന്ന് പറയുന്ന ഒരു ചെടിയാണ് കേട്ടോ. അതിൻ്റെ പൂവ്, അതിൻ്റെ പേരങ്ങനെയാന്ന് തോന്നുന്നു കേട്ടോ, വേറെ പേരുണ്ടോയെന്ന് എനിക്കറിയില്ല. പിന്നെ ഒരുപാട് ഇലച്ചെടികളൊക്കെ ഉണ്ടായിരുന്നു, ഞാൻ അതിൻ്റെയൊക്കെ വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇന്ന് ഞങ്ങൾ വരുമ്പോൾ അച്ഛനും അമ്മയും മാത്രമേ വീട്ടിലുള്ളേ. പിന്നെ ബ്രദറും വൈഫും കുട്ടികളൊന്നും ഇല്ലായിരുന്നു. കുട്ടികൾ ട്യൂഷന് പോയിരിക്കുകയായിരുന്നു, അവർക്ക് രണ്ടുപേർക്കും വർക്കുണ്ടായിരുന്നു. അങ്ങനെ അവരെ കാണാൻ പറ്റിയില്ല. കുട്ടികൾ ഞങ്ങൾ പോരുന്നതിന് മുമ്പായിട്ട് വന്നിട്ടുണ്ടായിരുന്നു, ട്യൂഷനൊക്കെ കഴിഞ്ഞ് അവർ വന്നിട്ടുണ്ടായിരുന്നു.
ഈ കാണുന്ന ഞങ്ങളുടെ പണ്ടത്തെ ഒരു കുളമാണേ, നല്ല വെള്ളമായിട്ട് കിടന്ന കുളമാണ് കേട്ടോ. മോൻ ആ കുളമൊക്കെ നോക്കി ഇവിടെ നിൽക്കുകയാണേ. ഞങ്ങൾ സ്കൂളിൽ പഠിക്കുന്ന സമയത്തൊക്കെ കൊച്ചു കുട്ടികളായിരുന്ന സമയത്തൊക്കെ കുളിച്ചോണ്ടിരുന്ന കുളമായിരുന്നു. ഇപ്പോൾ അതിൻ്റെ ഒരു കോലം കണ്ട ആകപ്പാട് ചീത്തയായി പോയി. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയൊക്കെ ഉള്ളൂ കൂട്ടുകാരെ. അങ്ങനെ ഞങ്ങൾ തിരിച്ച് പോരുകയാണേ. പോരുന്ന വഴി കടയിൽ കയറിയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. അതൊക്കെ വാങ്ങിച്ചിട്ട് വീട്ടിൽ വന്നപ്പോൾ ഏകദേശം ഒരു ഏഴ് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ രാത്രിയിലത്തേക്ക് കഴിക്കാനായിട്ട് ചപ്പാത്തിയും കിഴങ്ങുകറിയൊക്കെയാണ് ഉണ്ടാക്കിയെടുത്തത്. അപ്പോൾ ഇന്ന് കഞ്ഞി കുടിക്കണ്ടെന്ന് വിചാരിച്ചു. ചപ്പാത്തിയും കിഴങ്ങുകറി ഇടയ്ക്ക് ഇങ്ങനെ ചപ്പാത്തിയും കിഴങ്ങുകറിയൊക്കെ ഉണ്ടാക്കാറുണ്ട്.
അപ്പോൾ ഇന്നത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളും വീട്ടിൽ പോയ വിശേഷങ്ങളും എല്ലാം കൂട്ടുകാർക്ക് ഇഷ്ടമായെന്ന് ഞാൻ കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് തരാൻ മറക്കരുതേ. കൂടെ നമ്മുടെ ഫാമിലിയിലോട്ട് ആദ്യമായിട്ട് വരുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you so much.